അവർക്ക് നമസ്കാരം. പിന്നെയും ഞാൻ വന്നു. ആരെ പറയാനാ? ജെസ്സി മോളെ പറയാൻ, ജസ്ന സലീമിനെ പറയാൻ. എന്തുകൊണ്ടാണെന്നല്ലേ? അതെ, വിഷയമുണ്ട്. ഇവർ കണ്ണാന്ന് പറയുന്നൊരു ചാനൽ തുടങ്ങിയിട്ട് വൃത്തികേടും ആഭാസത്തരവും സെക്ഷലി അല്ലാതെ വേറെയൊന്നും അതിൻ്റെ അകത്ത് പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആ ചാനൽ വേണോ വേണ്ടയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ പറയുന്നൊരു കാര്യമല്ല അവർ പറയുന്നത്. ഞാനൊക്കെ നല്ല എന്താ പറയേണ്ടത് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ അവർ പറയുന്നത് കട്ടത്, വീട്ടിൽ നിന്ന് കട്ടത്, പിന്നെ ലോഡ്ജിൽ നിന്ന് പിടിച്ചത്, ഇങ്ങനെയുള്ള സെക്ഷലി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലെ അനുഭവങ്ങൾ ഉണ്ടാവും. പിന്നെ അരുണേട്ടൻ്റെ കാര്യം പറഞ്ഞാൽ അരുണേട്ടൻ അച്ഛൻ ഒന്നാന്ന് തോന്നുന്നു, ഇപ്പം ഞാനറിയില്ല, അമ്മയാന്ന് തോന്നുന്നു രണ്ട്. എന്തായാലും കണക്കന്നല്ലേ, അച്ഛനും അമ്മയാണെങ്കിലും കണക്കന്നല്ലേ. നീ എന്നോടെന്താ ചോദിക്കുന്നത്? ഏ രണ്ടാമത് കല്യാണം കഴിച്ച കാര്യങ്ങളൊക്കെ ചോദിക്കില്ല, രണ്ടാമത്തെ ഇതിലേക്ക് കുട്ടികളുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നില്ലേ? അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കൂലേ ഞാനും അതിന് മറുപടി പറഞ്ഞിട്ടുണ്ടാവുക. അല്ലടാ, ശരിയാ. കാരണം നിനക്ക് പറയാൻ ഒരു വോയിസും ഇല്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, നീ ഒറ്റക്ക് തന്തക്ക് ജനിച്ചിനോ എന്നുള്ളത് നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൊയിലാണ്ടിയും അതുപോലെ തന്നെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിലൊക്കെ ഒന്ന് അന്വേഷിച്ചതാണ് നിൻ്റെ ജോലി എങ്ങനെയാ പോയത് എന്നുള്ള കാര്യം. നീ പറയുന്നുണ്ട്, വലിയ ജെസിമോള് വന്നിട്ടിരുന്ന് പറയുന്നുണ്ടല്ലോ അവിടുന്ന് ട്രാൻസ്ഫർ കിട്ടിയതാ ഇവിടത്തേക്ക്. എനിക്ക് ചിരിയാ വന്നത് സത്യം പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ. കാരണം ആ ഒരു കേസ് തന്നെയാ മോനെ മന്ത്രി ഗണേഷ് കുമാറിൻ്റെ അടുക്ക് എത്തിയത്. അപ്പം തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഡ്രൈവർ പണിക്ക് വെക്കൂല. ആ അത് നീ അറിയില്ല, അങ്ങനെയാന്ന്, അതങ്ങനെയാന്ന് പോലും. പിന്നാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇനി അവിടെയുള്ള നമ്പർ വൺ വെടിവീരനാന്ന് എന്നാണ് എല്ലാവരും പറയുന്നത്. അവനോട് അത് വെറും ചല്ല് കേസ് പുല്ല് കേസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ജസ്ന സലീമിൻ്റെ സ്റ്റെപ്പപ്പ് എന്നാണ് പറയുന്നത്, സ്റ്റെപ്പപ്പ് ഇങ്ങനെയാണ് പറയുന്നത്. ഓ അതാ അത് മറ്റേ സലീം ആക്കി കൊടുത്ത രണ്ടാമത്തെ ഭർത്താവ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആണോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ആങ്ങളാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ ആങ്ങളെ ഇപ്പോൾ ആങ്ങള ബന്ധാണോ ആ പിന്നെ ചാനലിലൂടെ കാണുന്നത്? നിങ്ങൾ നോക്കിയാട്ടെ, ആങ്ങള പെങ്ങള ബന്ധാണോ അവർ കാണിക്കുന്നത്? എനക്ക് തോന്നുന്നില്ല, എനക്കങ്ങനെ തോന്നുന്നൊന്നുമില്ല. കാരണം പിന്നെ എല്ലാ ആൾക്കാർക്കും ആങ്ങളമാരുണ്ടാവും, എല്ലാ ആൾക്കാർക്കും പിന്നെ അനിയന്മാരുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ ഇതുപോലെ വൃത്തികേട് പറയുന്ന ഏട്ടനും പെങ്ങളും അരുണേട്ടാ എന്ന് പറഞ്ഞിട്ട് ജസിനെയും ജസ്നേൻ്റെ ബലട്ടാന്ന് പറഞ്ഞിട്ടുള്ള ജസ്നയും അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ സെക്ഷലായിട്ട് പറയുന്ന ഒരേ ഒരു ആങ്ങള പെങ്ങള ബന്ധം. നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ, വേറെ ആരാ ഉണ്ടാവുക എങ്ങനെ? ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, എന്താ അല്ലേ? അപ്പം ഞാനിപ്പം പോകുന്നത് സ്റ്റേഷനിലേക്കാണ്. അപ്പം സ്റ്റേഷനിൽ കേസ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. കേസ് എടുക്കാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം പ്രശ്നമാക്കണ്ട എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. കേസ് എടുത്തിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ സെക്ഷൻ നമുക്ക് നോക്കാം. Okay, bye bye.